പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പ്രിയപുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേയറ്റവും വാത്സല്യമുള്ള പ്രിയപുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്തനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്തനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പ്രിയപുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്തനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്തനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്തനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
കർത്താവായ ഈശോയുടെ തിരുസന്നിധിയിൽ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകം മുഴുവനോടും കരുണയുണ്ടാകുവാൻ വേണ്ടി ഈ നിമിഷം നമ്മൾ സ്നേഹത്തോടുകൂടി പ്രാർത്ഥിക്കുകയായിരുന്നു. ഈശോയെ, മനുഷ്യകുലം ചെയ്യുന്ന എല്ലാ പാപങ്ങൾക്കും പരിഹാരമായി അങ്ങ് കുരിശു വഹിക്കുകയും പീഡ സഹിക്കുകയും അത്യഗാധമായ പീഡനത്തിന് തന്നെ തന്നെ വിട്ടുകൊടുക്കുകയും ചെയ്തു. ഈശോയെ, പാപത്തിന് പരിഹാരം ചെയ്യുന്ന അങ്ങയെ കണ്ടുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലെ പാപങ്ങൾ പരിപൂർണമായി ഉപേക്ഷിക്കുവാനുള്ള കൃപ ഈശോയെ ഓരോ വ്യക്തിക്കും നൽകണമേ. മാമോദിസ സ്വീകരിച്ച സകല മനുഷ്യ മക്കളിലേക്കും അങ്ങയുടെ കരുണയും സ്നേഹവും പ്രത്യേകമായി ചൊരിഞ്ഞുകൊണ്ട് ഈശോയെ അങ്ങയെ തള്ളിപ്പറയുന്നവരിലേക്ക്, ഈശോയെ ദൈവമില്ലെന്ന് പറയുന്നവരിലേക്ക്, വിശ്വാസം ഉപേക്ഷിച്ച് നടക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരിലേക്കും, മാനസാന്തരം ആവശ്യമായിരിക്കുന്ന എല്ലാ വ്യക്തികളിലേക്കും കർത്താവെ അങ്ങയുടെ കരുണ ചൊരിഞ്ഞുകൊണ്ട് അങ്ങയുടെ സ്നേഹത്തിൻ്റെ ഈശോയെ ശക്തി അവർക്ക് പ്രകടമാക്കണമേ എന്ന് ആഗ്രഹിക്കുകയാണ്. ഈശോയുടെ തിരുസന്നിധിയിലേക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ കവാടങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ മുട്ടിക്കൊണ്ടിരിക്കുന്ന ഈശോയെ കാണാം. ഈശോ നമ്മുടെ ഹൃദയത്തെ മുട്ടുന്നു. ഈശോയെ, ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ വാതിൽ അങ്ങേക്ക് തുറന്നു തരുന്നു, അങ്ങ് പ്രവേശിക്കണമേ. ഈശോയെ, അങ്ങൊരു വാക്കുച്ചരിക്കണമേ. അങ്ങൊരു വാക്കുച്ചരിച്ചാൽ ഞാൻ സൗഖ്യം പ്രാപിക്കും. അങ്ങൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങൊരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ആത്മാവ് സൗഖ്യം പ്രാപിക്കും. ഈശോയെ, ഈ വലിയ വിശ്വാസം, ഈ ആത്മീയ ധൈര്യം, ഈ സാക്ഷ്യം പറച്ചിൽ ഈശോയെ പൂർണ്ണമായിട്ടും ഞങ്ങൾ കാണുന്നു. എല്ലാ മക്കളെയും കണ്ടുകൊണ്ട് അവിടുന്ന് നമ്മിലേക്ക് വർഷിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി നിരവധി അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട് നമുക്ക് അവിടുത്തെ സ്തുതിച്ചു മഹത്വപ്പെടുത്താം. യേശുവേ സ്തുതിക്കുന്നു, യേശുവേ സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
ഈശോയെ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശു കർത്താവേ ആരാധന, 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 ആരാധന.
ഈശോയെ മഹത്വം, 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 മഹത്വം.
യേശുവേ ആരാധന, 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 ആരാധന,
അബ്ബായെ സ്തുതിക്കുന്നു, യേശുവേ സ്തുതിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന,
കർത്താവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന, ആരാധന.
യേശുവേ, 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 യേശുവേ.
യേശുവേ, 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 അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ, അടയാളങ്ങൾ പ്രവർത്തിക്കണമേ, പരിശുദ്ധാത്മാവിനെ കൃപ വർഷിക്കണമേ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, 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 നന്ദി. ആരാധന, ആരാധന, ആരാധന.
ദൈവത്തെ
യേശുവേ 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 യേശുവേ, കർത്താവേ കരുണ ചൊരിയണമേ. യേശുവേ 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 യേശുവേ, അങ്ങേക്കായി സാക്ഷ്യം വഹിക്കുവാൻ കൃപ വർഷിക്കണമേ. ഈശോയെ, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളുടെ മേൽ കരുണ വർഷിക്കണമേ. ഈശോയെ, അവർ കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന് അങ്ങയുടെ മുൻപിൽ സമർപ്പണം ചെയ്ത് സാക്ഷ്യപ്പെടുത്താനുള്ള വലിയ വിശ്വാസവും ബോധ്യവും കൊടുത്ത് ഈശോയെ ആ മക്കളെ അനുഗ്രഹിച്ച് ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവെ സ്തുതിക്കുന്നു, യേശുവെ സ്തുതിക്കുന്നു. Hallelujah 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 hallelujah. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
അന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സർവ മക്കളെയും ആശ്ലേഷിക്കുന്ന, പാപത്തെ വെറുക്കുകയും പാപികളെ സ്നേഹിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയെ, ഞങ്ങളുടെ മധ്യത്തിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, വ്യക്തി ജീവിതങ്ങളിലേക്ക് സജീവ സാന്നിധ്യമായി ഇപ്പോൾ കടന്നു വന്ന ഞങ്ങളുടെ നിയോഗങ്ങളെ ഏറ്റെടുത്ത് അനുഗ്രഹിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് തന്നെ നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് നെറ്റിയിൽ കുരിശ് വരച്ച് വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളുടെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.